ഹലോ ഗൈസ്, ഭയങ്കര മഴയാണ് ഗൈസ്. കോട്ടൊക്കെ ഇട്ടുകൊണ്ട് വെള്ളിയാഴ്ച അല്ലേ, പള്ളിയിൽ പോവാണ് ഗൈസ്. അപ്പം വെള്ളമൊക്കെ ഒന്ന് കാണിക്കൊണ്ട് പോകാന്ന് വെച്ചു ഗൈസ്. അപ്പം പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് വേണം ആറൊക്കെ പോയി കാണാം. പടുതോട് ആറൊക്കെ നല്ല വെള്ളമുണ്ടെന്ന് പറയുന്നത് കേട്ടു. നമുക്ക് അപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ട് എടുക്കാം, വീഡിയോ എടുക്കാം. വീഡിയോ എടുത്തിട്ട് ഞാൻ യൂട്യൂബിൽ ഇടുന്നുണ്ട്. ഗൈസ്, ഇത് നമ്മുടെ പടതോട്ടു നിന്ന് നാരകത്താനിക്ക് പോകുന്ന വഴിയിലുള്ള കണ്ടമാണ് ഗൈസ്. നൈസായിട്ട് വെള്ളം കയറിക്കൊണ്ടിരിക്കുവാണ് ഗൈസ്. ഇത് നോക്ക് ഗൈസ്, അത് ആറുമായിട്ട് ചേർന്ന് കിടക്കുന്ന ഒരു കണ്ടമാണ്. അതുകൊണ്ടാണ് ഗൈസ് ഇവിടെ ഇങ്ങനെ വെള്ളം കയറുന്നത്. ഇത് എല്ലാവർക്കും അറിയാം, വെണ്ണിക്കുളത്തുള്ള എല്ലാവർക്കും അറിയാം ഇവിടെ വെള്ളം കയറുന്ന ഒരു സ്ഥലമാണ്. വെള്ളം റോഡിലൊന്നും അങ്ങനെ കയറത്തില്ല, റോഡുമായിട്ട് ഇത്രയും ഹൈറ്റ് ഉണ്ട് ഗൈസ്. ഇത് കേട്ടോ ഗൈസ്, നമ്മൾ അടുത്ത സ്പോട്ട് പള്ളിയിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നേരെ വന്നത് പടുതോട് പാലത്തിലാണ് ഗൈസ്. പടുതോട് പാലത്തിൽ വെള്ളം ഒരുപാട് കയറുന്നുണ്ട് ഗൈസ്. ഇത് മണിമലയാറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മണിമലയാറ്, ഇതാണ് പടുതോട് പാലം. ഇത് എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ BM കോളേജിലോട്ട് പോകുന്നൊരു വഴിയാണിത്. ഈ ഇവിടെ നിന്ന് ഈ വെള്ളം ഒഴുകി നേരെ കോമളത്തോട്ടാണ് ഗൈസ് പോകുന്നത്. കോമളത്ത് പാലം നമ്മുടെ ഒരു കഴിഞ്ഞ വട്ടത്തെ ഒരു പ്രളയത്തിൽ ഒലിച്ചു പോയായിരുന്നു. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഏകദേശം 2-2.5 വർഷത്തിന് മേളിലായി പാലമൊക്കെ പോയിട്ട്. ഇവിടെയുള്ള ആരും അല്ല, ഇവിടെയുള്ള ഒട്ടുമിക്ക ആൾക്കാരും വെള്ളം കയറുമ്പോൾ ആദ്യം വരുന്നൊരു സ്പോട്ടാണ് ഗൈസ് ഇത്. കാരണം ഇവിടുത്തെ ഈ പാലത്തിൻ്റെ അളവ് വെച്ചാണ് വെള്ളത്തിൻ്റെ ഒരു സ്ഥിതി അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതാണ് ഗൈസ് പടുതോട് പാലം. ഇത്രയും വെള്ളമാണ് നിലവിൽ ഇപ്പം നമ്മുടെ പടുതോടുള്ളത്. ഒത്തിരി പേര് കാണാനൊക്കെ വരും ഗൈസ് ഇവിടെ. പാലത്തിൽ നിന്ന് ഫോട്ടോ എടുക്കാനും വെള്ളം കാണാനും ഒക്കെ ഇങ്ങനെ ആൾക്കാർ ഒരുപാട് പേര് വരും. അടുത്ത് നമുക്ക് വേറൊരു സ്പോട്ടുണ്ട്, അത് പോകാം. കാരണം വെണ്ണിക്കുളത്തിൻ്റെ അപ്പുറം പള്ളിപ്പടിയാണ് ഗൈസ്. ഇനി നമ്മൾ അങ്ങോട്ട് പോകാം. പിന്നെ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ പോളിക്കണ്ടമായിട്ടൊക്കെ യോജിച്ച് കിടക്കുന്നൊരു സ്ഥലമാണിത്. നമ്മുടെ വെണ്ണിക്കുളക്കാർക്ക് എല്ലാവർക്കും അറിയാം ഇത്. ഈ സ്ഥലം കണ്ടാൽ എല്ലാവർക്കും മനസ്സിലായി. ഇതാണ് നമ്മുടെ ആ ടൂർണമെൻറ്റ് നടന്ന ആ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ മഴ വെള്ളം കയറുമ്പോൾ ഇവിടെ നല്ലതായിട്ട് വെള്ളം കയറും ഗൈസ്. ഈ ഗ്രൗണ്ടിൻ്റെ ഒക്കെ പൊക്കത്ത് ഈ ഒരു ആ ഡിവേഷൻ എഴുതിയതുണ്ടോ, അതിൻ്റെ ഒരു പൊക്കത്തിൽ മേലെ ഇവിടെ വെള്ളം കയറുന്നതാണ്. ഈ പ്രാവശ്യം ഇവിടെ റോഡിന് ഹൈറ്റൊക്കെ കൂടിയിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ഒക്കെ പദ്ധതി സബ്സിഡി കണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതുവരെ ഇങ്ങോട്ട് വെള്ളം കയറിയിട്ടില്ല. ഈ ഒരു ലെവലിലാണ് ഇവിടെ വെള്ളം നിൽക്കുന്നത് ഗൈസ്. നമ്മുടെ വെണ്ണിക്കുളം മഴയത്ത് കുളിച്ച് കിടക്കുന്ന ഒരു സീനാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഈ സിഗ്നൽ ഇല്ലാത്തതാണ് ഗൈസ് നല്ലത്. കാരണം സിഗ്നൽ ഉണ്ടെങ്കിൽ ഇവിടെ ഒടുക്കത്തെ ബ്ലോക്ക് ആയിരിക്കും. ഇത് നമ്മുടെ കോഴഞ്ചേരി റൂട്ടാണ്. ഈ കോഴഞ്ചേരിക്ക് പോകുന്ന വഴിക്കാണ് നമ്മുടെ പള്ളിപ്പടി. അപ്പം അടുത്ത് നമ്മുടെ വെള്ളം കയറുന്ന ലൊക്കേഷൻ അവിടാണ്, അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഗൈസ്, ഇവിടാണ് മെയിനായിട്ട് വെള്ളം കയറുന്ന വെണ്ണിക്കുളത്തെ ഒരു സ്പോട്ട്. അത്യാവശ്യം ആദ്യമേ ഇവിടെ വെള്ളം കയറി ഗൈസ്. ആ കയറിയെന്ന് പറഞ്ഞാൽ ഗൈസ് അപ്പുറത്തെ റോഡിലോട്ട് മുട്ടരുത്, ഇവിടെ എല്ലാം വെള്ളമാണ് ഗൈസ്. നോക്ക്, നമുക്ക് ഇവിടെ വരെ വണ്ടിയും കൊണ്ടൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. ഗൈസ്, ഇവിടുന്ന് നമ്മൾ അവിടെ ഒത്തിരി വീട്ടുകാരൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഈ ഒരു കോൺക്രീറ്റ് വഴി കൂടെ ആയിരുന്നു അങ്ങോട്ട് പോകാനുള്ള വഴി. പക്ഷെ നിലവിലിപ്പം വെള്ളം ഇവിടെ ആയി. അപ്പോൾ ആ വെള്ളമെല്ലാം കൂടെ നിറഞ്ഞ് ആ വഴി ബ്ലോക്ക് ആയേക്കാണ് ഗൈസ്. ഇനി അപ്പുറം വഴി അങ്ങനെ വഴി ഉണ്ടെന്ന് തോന്നുന്നു അവർക്ക് പോകാനും വരാനും ഒക്കെ. ഈ കണ്ടമാണ് വെണ്ണിക്കുളത്ത് ആദ്യം വെള്ളം കയറുമ്പം നിറയുന്ന ഒരു കണ്ടം. നമുക്കിതിൻ്റെ അപ്പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല, ഒന്ന് ടാസ്ക്കാണ് ഗൈസ്. മഴ ഇനിയും പെയ്യുവാണെങ്കിൽ ഇവിടെ എല്ലാം വെള്ളം കയറും. ഇവിടെ എല്ലാം ഈ വീടിൻ്റെ മേളിലൊക്കെ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. ഇത് നമ്മുടെ ബദനി അല്ല മാർത്തിയോഫിലോസ് എന്ന് പറഞ്ഞ സ്കൂളിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. വെണ്ണിക്കുളത്തൊക്കെ ഉള്ളവർക്കെല്ലാം മനസ്സിലാവും ഇവിടെ സ്പോട്ടെന്ന്. വെണ്ണിക്കുളത്ത് നമ്മൾ കോഴഞ്ചേരിക്ക് പോകുന്ന വഴി പള്ളിപ്പടി എന്ന് പറഞ്ഞ ആദ്യത്തെ ജംഗ്ഷൻ, വെണ്ണിക്കുളത്ത് നിന്നുള്ള കയറ്റം കയറി ഇറങ്ങുന്ന ആ ജംഗ്ഷനാണ് ഇവിടെ. ഇവിടുത്തെ അവസ്ഥ ഇതാണ് ഗൈസ്. സുഹൃത്തുക്കളെ, പിന്നെ ഈ സ്പോട്ടും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാമായിരിക്കും. ഇതാണ് നമ്മുടെ വെണ്ണിക്കുളത്തിൻ്റെ അഹങ്കാരം, saint Bernard's higher secondary school. നമ്മുടെ ഒരുപാട് കുട്ടികൾ, ആയിരത്തിലേറെ കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. +2 വരെ ഉണ്ട്, 5 മുതൽ +2 വരെ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. ഞാനൊക്കെ 7ാം ക്ലാസ് മുതൽ +2 വരെ ഇവിടെ ആയിരുന്നു പഠിച്ചത്. പിന്നെ ഇതാണ് നമ്മുടെ വെണ്ണിക്കുളം സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് ഗൈസ്. ഇപ്പോൾ കളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്നതാണ്. സ്കൂൾ തുറന്നു കഴിയുമ്പോൾ എല്ലാം അടിപൊളിയാക്കും. പിന്നെ ഇവിടെ രാവിലെ അന്ന് നമ്മളാ ടൂർണമെൻറ്റ് കണ്ട പ്രായമുള്ള ആൾക്കാരാണ് ഇവിടെ കൂടുതലും വന്ന് കളിക്കുന്നത്. രാവിലെ എന്നും അവർക്ക് കളിയുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു മഴയായതുകൊണ്ട് കളി ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ കിടക്കുന്നത്. നമ്മുടെ വെണ്ണിക്കുളം ജംഗ്ഷനിലോട്ട് കയറണമെങ്കിൽ ഈ ഒരു തോടും ആ ഗ്രൗണ്ട് കഴിഞ്ഞ് അപ്പുറം വേറൊരു തോടും വന്നിട്ടുണ്ട്. ഈ രണ്ട് പാലത്തിൻ്റെ ഇടയ്ക്കാണ് സത്യം പറഞ്ഞാൽ മെയിനായിട്ട് വെണ്ണിക്കുളം ജംഗ്ഷനുള്ളത്. അപ്പം ഇത് നമ്മുടെ റാന്നി ഭാഗത്തു നിന്ന് വരുന്ന തോടാണ്. അപ്പം നമ്മൾ 2018 ഈ ഗ്രൗണ്ട് ഈ നിൽക്കുന്ന സ്ഥലങ്ങളും എല്ലാം നിറഞ്ഞ് ഒരു നല്ലൊരു പൊക്കത്തിൽ തന്നെ വെള്ളം വെണ്ണിക്കുളത്തൂടെ കവിഞ്ഞ് അപ്പുറത്ത് പോയതാണ്. ഇതാണ് നമ്മുടെ റാന്നി ഭാഗത്തു നിന്ന് വരുന്ന തോട്. ഇപ്പം മഴ ഇങ്ങനെ തോർന്നു തോർന്ന് നിൽക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഒരു 2 ദിവസം കൂടെ ഒക്കെ പെയ്താൽ നല്ല രീതിയിൽ വെള്ളം കയറും. ആ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്.
തോടൊക്കെ അത്യാവശ്യം നമ്മൾ റാന്നി റോഡിലെ തോടെല്ലാം അത്യാവശ്യം കവിയാറായ ഒരവസ്ഥയിലാണ് guys. ഒരു 10-15 അടി താഴ്ചയുള്ളൊരു തോടാണ്. ആ ഇത്രയും നിലയിൽ വെള്ളം ഉയർന്നിട്ടുണ്ട്. പാലത്തെയൊക്കെ മുട്ടി കണ്ടോ, നമുക്കിവിടെ നിന്ന് വെള്ളത്തെ തൊടാൻ പറ്റും എന്ന സ്ഥിതിയിലേക്കായിട്ടുണ്ട്. ഇത് നമ്മുടെ റാന്നിക്ക് പോകുന്ന റൂട്ടാണ്. ഇവിടെയും വെള്ളം കയറാൻ എളുപ്പമുള്ളൊരു സ്ഥലമാണ്. ഇവിടെ എല്ലാം വെള്ളം കയറും. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ വളവ് കഴിയുമ്പോൾ ഉള്ളൊരു സ്ഥലത്ത് വെള്ളം കയറി. ഇത് നമ്മുടെ ബദരി സ്കൂള് ഒക്കെ നിൽക്കുന്ന ഇവിടെ ആയിട്ടാണ്. ഇവിടെ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ അടുത്തായിട്ടാണ് ബദരി സ്കൂളൊക്കെ ഉള്ളത്. ഇവിടാണ്. ഇവിടെ അത്യാവശ്യം നല്ല പെയ്ത്തുണ്ടെങ്കിൽ നമുക്ക് നല്ല മഴ മാറാൻ നിൽക്കുവാണെങ്കിലും വെള്ളം കയറുന്ന ഒരു സ്പോട്ടാണ്. ആ തോട്ടിൽ നിന്ന് വെള്ളം വരുന്നത് ഇതിനകത്ത് ശ്രദ്ധിച്ച് നോക്കിയാൽ ഇത് വെള്ളം കണ്ടോ, ഇവിടുന്ന് വെള്ളം കയറി നമുക്ക് ഇതുവഴി പാസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് ഉണ്ടാകുന്ന സ്ഥിതിയൊക്കെ ഉണ്ടാകാറുണ്ട്. 2018-ലൊന്നും നമുക്ക് നാല് ചുറ്റും എങ്ങും പോകാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു. ഇവിടെ എല്ലാം വെള്ളം കയറി 18-ലും അത് കഴിഞ്ഞുള്ള പ്രളയത്തിലും എല്ലാം. ഇതാണ് നമ്മുടെ വെണ്ണിക്കുളത്തിലെ വേറൊരു സ്ഥലം വെള്ളം കയറുന്ന. ഈ മൂന്നാല് സ്പോട്ടുകളാണ് വെണ്ണിക്കുളത്തിൻ്റെ മെയിനായിട്ടും ആൾക്കാർ പോകുന്നത്. പിന്നെ ഒന്നും ഉണ്ടായിരുന്നു നമ്മുടെ കോമളം പാലം. കോമളം പാലത്തിൽ ഇപ്പോൾ പണി നടക്കുന്നതുകൊണ്ട് ആരും അങ്ങോട്ട് കയറ്റി വിടത്തില്ല, അതുകൊണ്ട് അവിടെ പോകത്തില്ല. പണ്ട് കോമളം പാലം നല്ല ഹൈറ്റ് കുറവായിരുന്നു. അപ്പോൾ ഹൈറ്റ് കുറവൊക്കെ കാരണം നമുക്ക് അവിടെ പെട്ടെന്ന് വെള്ളം തങ്ങി നിൽക്കുന്നത് മണ്ടയ്ക്കൂടെ വെള്ളം കവിഞ്ഞു പോകുമായിരുന്നു. അപ്പം ഇതാണ് Bethany school. CBSE ICC എല്ലാം ഉള്ള സ്കൂളാണ്. അപ്പം പിന്നെ അവിടെ അപ്പം വെള്ളം അത് കഴിഞ്ഞ് കല്ലുപാലം എന്ന് പറഞ്ഞാൽ നമ്മൾ തിരുവല്ലയ്ക്ക് പോകുന്ന കല്ലുപാലത്ത് അവിടും വെള്ളം കയറുന്ന ഒരു സ്ഥലമാണ്. അപ്പം വെണ്ണിക്കുളത്തിൻ്റെ നാല് ദിശയിലും വെണ്ണിക്കുളം ജംഗ്ഷൻ ഒഴിവാക്കിയ നാല് ദിശയിലും ആദ്യമായിട്ട് വെള്ളം കയറും. അതാണ് നമ്മുടെ അവസ്ഥ. ഇത് നമ്മുടെ വാളക്കുഴിക്ക് പോകുന്ന ഒരു ബൈ റൂട്ടാണിത്. ഗൈസ്, ഈ തോടാണ് നമ്മൾ മുമ്പേ കണ്ട വെണ്ണിക്കുളം സ്കൂൾ ഗ്രൗണ്ടിൻ്റെ കീഴേ കൂടെ പോകുന്ന, അല്ല ഇപ്പുറത്തൂടെ പോകുന്ന തോട്. ഇത് നമ്മുടെ വെണ്ണിക്കുളത്ത് നിന്ന് ഒരു 2 കിലോമീറ്റർ മാറി കഴിയുമ്പം രണ്ട് തോടുകളും കൂടെ വന്ന് യോജിച്ചിട്ടാണ് താഴോട്ട് ഇങ്ങനെ ഒരുമിച്ച് പോകുന്നത്. ഇവിടെ രണ്ട് തോടെന്നോ ഇരട്ട തോടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കറക്റ്റ് പേരൊന്നും അറിയത്തില്ല. പണ്ട് ഒത്തിരി പേര് ഇവിടെ കുളിക്കാനൊക്കെ വരുമായിരുന്നു. ഇപ്പോൾ പിന്നെ ആരും അങ്ങനെ തോട്ടിക്കുളിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കിടക്കുന്ന കാട് പിടിച്ച്. മറ്റേ ഇവിടെയൊക്കെ തെളിഞ്ഞ് കിടന്നൊരു സ്ഥലമായിരുന്നു. ഈ വഴിയാണ് സുഹൃത്തുക്കളെ മുതുവാലയിലോട്ട് പോകുന്ന വഴി. ഇതുവഴി നമുക്ക് തീയാഴിക്ക് ചെന്നിട്ട് റാന്നിക്ക് പോകാം. ആ ഒരു റൂട്ടാണിത്. ഇവിടെ ഈ ഒരു കണ്ടത്തിൽ അത്യാവശ്യം വെള്ളം കയറുന്നൊരു കണ്ടമാണ്. എന്നാലും റോഡിലോട്ട് അങ്ങനെ കയറത്തൊന്നുമില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ എപ്പോഴും വെള്ളം കാണും. മേളിൽ നിന്നൊരു മലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം എപ്പോഴും ഇങ്ങനെ കാണും. ഇത് നമ്മുടെ സർവീസിലെ ഭായിമാരാണ്. ഏ ഭായി, വ്ളോഗ് വ്ളോഗ് കൈസാ ഹൈ വ്ളോഗ്, ഹായ് ബോലോ, ഉത്തർ ജാओ.
അവന്മാർ വെള്ളം കാണാൻ ഇറങ്ങിയാണ് ഗൈസ്. ഇവിടെ നമ്മുടെ അപ്പുറത്തൊരു സർവീസ് സ്റ്റേഷൻ ഉണ്ട്. അപ്പം അവിടെ അവന്മാർ വർക്ക് ചെയ്യുന്നവന്മാരാണ്. അപ്പോൾ അവന്മാർ മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളം കാണാൻ ഇറങ്ങിയാണ്. നമ്മുടെ രണ്ട് കൂട്ടുകാർ അവിടെ ഇരിപ്പുണ്ട്, അവന്മാരെ പോയി കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, മഴയും പിടിച്ച് വീട്ടിലിരിക്കാതെ രണ്ട് മൂന്ന് കൂട്ടുകാരെ കാണാനായിട്ട് നമ്മൾ പോവാണ്. അവന്മാരിവിടെ വെള്ളം പൊങ്ങുന്നത് കണ്ടുകൊണ്ട് ഇരിക്കുവാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. ഗൈസ്, ഇതാണ് സച്ചിൻ, ഇത് അനുവണ്ണൻ, ഇത് മണിയമ്മൻ. ഇവിടെ വേറൊരുത്തരും കൊണ്ട് ഗൈസ്, ജോപ്പൻ. ഗൈസ്, ഈ തോട് കണ്ടോ ഗൈസ്? ഇവിടെ ഞങ്ങൾ പണ്ട് കളിച്ചോണ്ടിരുന്നത് ഗൈസ്. JCB കൊണ്ട് ഇവിടെ എന്താണ്ടോ വർക്കാണെന്ന് തോന്നുന്നു ഗൈസ്. ഞാൻ ഈ വണ്ടി ഒന്ന് മാറ്റി വെച്ചോട്ടെ. അപ്പൊ ഗൈസ്, ഞങ്ങൾ പണ്ട് ഫുട്ബോൾ കളിച്ചിരുന്ന സ്ഥലമാണ് ഗൈസ്. ഇപ്പൊ ഇവിടെ മൊത്തം കാട് കയറി കണ്ടോ. അവിടെ ആയിരുന്നു ഞങ്ങൾ ഫുട്ബോൾ കളിച്ചോണ്ടിരുന്നത്.
ക്യാമറമാനോടൊപ്പം.
ഇവനാണ് അനു. ഇവിടെ JCB കൊണ്ട് എന്താണ്ടോ പരിപാടിയാണ് ഗൈസ്. എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഇവിടുത്തെ തോട് കണ്ടോ? ഇവിടെയൊക്കെ പണ്ട് ചാടുമായിരുന്നു ഗൈസ്. ഇപ്പൊ ആരും അങ്ങനെ ചാടത്തില്ല.
ആടാ തുമ്പിക്കൈ.
ഗൈസ്, ഇവൻ ഇവിടെ വെറുതെ ഇരിക്കുവല്ലായിരുന്നു, ഇവൻ ചൂണ്ട ഇട്ടോണ്ടിരിക്കുവായിരുന്നു. ടീമേ, ചൂണ്ടയാണ് ഇവൻ കിടക്കുന്നത്. ഇവൻ ഇത്രയും വലിയ മഴയത്ത് ഇവൻ ചൂണ്ട ഇട്ടോണ്ടിരിക്കുവാണ് ഗൈസ്. ചൂണ്ടയിടുന്ന കാണാനായിട്ട് ഇവനും ഉണ്ട് മണിയൻകുട്ടൻ.
കാണാൻ സച്ചിൻ.
എല്ലാം കിട്ടിയോടാ? രാവിലെ പോലെ പാവം ഒരു നേരത്ത് ഒരു മീൻ ഫ്രൈ മീൻ വറുത്തമായിട്ട് കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഇവിടെ ഇരിക്കുവാണ് ഗൈസ്. ഇതുവരെ മീനെ കിട്ടിയിട്ടില്ല ഗൈസ്. സച്ചിൻ ബ്രോ ഇവിടെ വെറുതെ ഇരിക്കുവല്ലായിരുന്നു, മീൻ പിടിച്ചോണ്ടിരിക്കുവായിരുന്നു ഗൈസ്. ഞാൻ ആദ്യം തെറ്റിദ്ധരിച്ചു, ചുമ്മാ ഇരിക്കുവാണ്, മാതിരി വെള്ളത്തിൽ മീൻ പിടിക്കുവാണ്. ഇന്ന് വൈകിട്ട് മീൻ കിട്ടിയിട്ട് വേണം വറുത്ത് തിന്നാൻ ചോറിൻ്റെ കൂടെ, അല്ലേ സച്ചിൻ ബ്രോ? പിന്നെ ഗൈസ്, ഇതാണ് നമ്മുടെ മുതുപാലയിലെ സർവീസ് സ്റ്റേഷനും. ഇത് ബസ്സിൻ്റെ ഒക്കെ ബോഡിയൊക്കെ വർക്ക് ചെയ്യുന്നതാണ്. നമ്മുടെ വീനസ് ബസ് ഇവിടെ കിടപ്പുണ്ട്. അപ്പം ഇന്ന് അവധിയാന്ന് തോന്നുന്നു, മഴ കാരണം സർവീസ് ചെയ്യാൻ വന്നില്ല. ഇതാണ് മുതുവാല ജംഗ്ഷൻ. ഇതാണ് മുതുവാലയുടെ പള്ളി, Saint George Orthodox Church, Muthuvalla.
ഇവിടെ മേലിൽ നിന്ന് വെള്ളം വരുന്ന കണ്ടോ? ഈ ഇവിടെ ഈയിടെ ഇന്റർലോക്ക് ഇട്ടതാണ്. പക്ഷെ എന്നാലും വെള്ളമൊക്കെ ഇങ്ങനെ വന്ന് കിടപ്പുണ്ട് ഇവിടെ. പക്ഷേ ഈ റോഡ് പണി പൂർത്തിയാക്കാൻ പറ്റാത്തൊരു റോഡാണ്. രാത്രിയിലൊക്കെ വരുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം റിഫ്ലക്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. ആരോട് പറയാനാ? ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. വേണേൽ നമ്മൾ സുരക്ഷിതമായിട്ട് നമ്മൾ പോകാന്നുള്ളതേ ഉള്ളൂ. ഇതാണ് ഗൈസ് പുതുപാല ജംഗ്ഷൻ. ഇത് ഷാനിയാണിന്റെ കടയാണ് ഗൈസ്. അവരെ ഒന്ന് പരിചയപ്പെടാം. സുഹൃത്തുക്കളെ, ഇതാണ് മോൻസിയങ്ങൾ അവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ഇത് ഷാനിയണ്ണൻ, ഇവിടുത്തെ പലചരക്കട, യാസീൻ സ്റ്റോഴ്സ്. ഗൈസ്, അങ്ങനെ നമ്മൾ വെള്ളം കയറി കാണാൻ പോകുന്നതൊക്കെ കണ്ടിട്ട് ഞാൻ ദേ വീട്ടിലോട്ട് വരികയാണ് ഗൈസ്. ഇനി വെടുക്കെട്ട് മഴ വരുന്നുണ്ട്. അതിന് മുമ്പേ വീട്ടിൽ കയറിയില്ലെങ്കിൽ അഭിഷേകം കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് ഗൈസ്.